ഏവർക്കും ഈ സ്കൂൾ ഇംഗ്ലീഷ് അക്കാഡമിയിലേക്ക് വീണ്ടും സ്വാഗതം. IELTS പഠിക്കാൻ പോകുന്ന ഒരാൾക്ക് ഉണ്ടാകുന്ന പ്രധാന ഡൗട്ടുകളിൽ ഒന്നാണ് ആദ്യം IELTS കോച്ചിങ്ങിന് ചേരണമോ അതോ സ്പോക്കൺ ഇംഗ്ലീഷിന് ചേരണമോ എന്ന്. അതിന് കാരണം ചിലർ വിചാരിക്കുന്നു സ്പീക്കിംഗ് ഇംപ്രൂവ് ചെയ്തിട്ട് IELTS പഠിച്ചാൽ ബെറ്റർ ബാൻഡ് സ്കോർ നേടിയെടുക്കുവാൻ കഴിയുമെന്ന്. പിന്നീട് അവർ 1-2 മാസം സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സിന് വേണ്ടി മാത്രമായി സമയം വേർതിരിച്ച് പഠിച്ച് സ്പീക്കിംഗ് പ്രാക്ടീസ് ചെയ്ത് ഇംപ്രൂവായി സംസാരിക്കുവാൻ പറ്റുമെന്ന് കോൺഫിഡൻസോടുകൂടെ IELTSന് ജോയിൻ ചെയ്യുമ്പോൾ ആദ്യം മനസ്സിലാക്കുന്നത് IELTS വേറെ, സ്പോക്കൺ ഇംഗ്ലീഷ് വേറെ. മറ്റു ചിലരുണ്ട് IELTS എന്താണെന്ന് ധാരണയില്ലാതെ ജോയിൻ ചെയ്തവർ. ജോയിൻ ചെയ്ത് രണ്ടാഴ്ച കഴിയുമ്പോൾ മനസ്സിലാക്കുന്നു സ്പീക്കിംഗ് ഇംപ്രൂവ് ചെയ്യണം, ഗ്രാമറും ഇംപ്രൂവ് ചെയ്യണം, മറ്റ് മൊഡ്യൂൾ എന്നെ കൊണ്ട് പറ്റും എന്ന്. എന്നിട്ട് ഈ കൂട്ടർ അതേ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിനോ അല്ലെങ്കിൽ ഗ്രാമർ ക്ലാസ്സിലോ ജോയിൻ ചെയ്ത് പഠിക്കുന്നു. വീണ്ടും IELTS try ചെയ്യുന്നു, കോൺഫിഡൻസ് ലൂസ് ആകുന്നു. ചുരുക്കി പറഞ്ഞാൽ IELTSന് ജോയിൻ ചെയ്ത് പർട്ടിക്കുലർ ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് സ്പീക്കിങ്ങിൽ ആകട്ടെ ഗ്രാമറിൽ ആകട്ടെ സെപ്പറേറ്റായി പഠിച്ചാൽ ബെറ്റർ ഇംപ്രൂവ്മെൻറ്റ് നേടിയെടുക്കുവാൻ സാധിക്കുകയില്ല. മാത്രമല്ല, സ്പോക്കൺ ഇംഗ്ലീഷിൽ പഠിക്കുന്ന ഡെയിലി സെൻറ്റൻസുകൾ, കോൺവെർസേഷനുകൾ, basic grammar, spoken English tips and tricks, strategy എന്നിവയുമായി IELTSനെ സമീപിച്ചാൽ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ബാൻഡ് സ്കോർ സ്വപ്നം ആയിരിക്കും. പറഞ്ഞതിൻ്റെ സാരം, ഒരാൾ കൈവരിച്ച കാര്യം എല്ലാവർക്കും ആപ്ലിക്കബിൾ ആകണമെന്നില്ല. പല IELTS സ്റ്റുഡൻസും എക്സാമിന് ശേഷം പറയാറുണ്ട്, ഞാൻ ക്ലാസ്സിൽ ചെയ്തതിനേക്കാളും ബെറ്ററായി ടെൻഷൻ ഇല്ലാതെ എക്സാം എഴുതി, അല്ലെങ്കിൽ എക്സാമിനറുമായി സ്പീക്കിംഗ് സെക്ഷനിൽ പെർഫോം ചെയ്തു, എനിക്ക് നല്ല ബാൻഡ് സ്കോർ കിട്ടും. ഇതൊക്കെയും എക്സാം കഴിഞ്ഞ് വന്നതിന് ശേഷം സ്റ്റുഡൻസ് പറയുന്ന എക്സ്പീരിയൻസുകളാണ്. എന്നാൽ റിസൾട്ട് വരുമ്പോൾ പ്രതീക്ഷിച്ച ബാൻഡ് സ്കോർ കിട്ടുകയുമില്ല. ഇത്തരം കാര്യങ്ങൾ കാണുമ്പോഴും കേൾക്കുമ്പോഴും ഒരു കാര്യം മനസ്സിലാക്കുക, IELTSനെ കുറിച്ച് നല്ല ഗൈഡൻസ് കിട്ടിയതിന് ശേഷം ഇവ പഠിക്കുവാൻ ശ്രമിച്ചാൽ സമയം, പണം ഇവ ലാഭിക്കാവുന്നതേയുള്ളൂ. ഈ ഒരു വീഡിയോയിൽ ആദ്യം IELTSന് ചേരണമോ അതോ സ്പോക്കൺ ഇംഗ്ലീഷ് ചേരണമോ എന്ന് ജനറലൈസ് ചെയ്താണ് പറയുന്നത്. പിന്നീട് വരുന്ന വീഡിയോകളിൽ IELTSനെ പറ്റിയും സ്പോക്കൺ ഇംഗ്ലീഷിനെ പറ്റിയും വളരെ ഡീറ്റെയിലായി പറയുന്നതായിരിക്കും. സ്പോക്കൺ ഇംഗ്ലീഷ് പഠിക്കുമ്പോൾ ആയാലും IELTS പഠിക്കുമ്പോൾ ആയാലും ഇംഗ്ലീഷ് ലാംഗ്വേജിനെ കുറിച്ചും അതിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചും മനസ്സിലാക്കിയാൽ തന്നെ നല്ലൊരു ശതമാനം ഡൗട്ടുകളും തുടക്കത്തിൽ കുറഞ്ഞിരിക്കും.
ഇംഗ്ലീഷ് ഒരു ഫോറിൻ ലാംഗ്വേജ് ആണ്. ഇംഗ്ലീഷിന് പല ആക്സെൻറ്റുകൾ കാണുവാൻ സാധിക്കും. British English, American English, Australian English, Canadian English, Irish English എന്നിങ്ങനെ വിവിധ രീതിയിൽ കാണുവാൻ സാധിക്കും. ഇംഗ്ലീഷ് ലാംഗ്വേജിനെ പൊതുവായി രണ്ട് രീതിയിൽ കാണുവാൻ കഴിയും. ഒന്ന് ഫോർമൽ ഇംഗ്ലീഷ് എന്നും രണ്ട് ഇൻഫോർമൽ ഇംഗ്ലീഷ് എന്നും. ഫോർമൽ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ ഒരു ഇംഗ്ലീഷ് സെൻറ്റൻസിനെ കൃത്യമായ അടുക്കും ചിട്ടയോടും കൂടെ ഗ്രാമാറ്റിക്കൽ ഓർഡറിൽ പ്രസൻറ്റ് ചെയ്യുന്നതിനെയാണ് ഫോർമൽ ഇംഗ്ലീഷ് എന്ന് പറയുന്നത്. IELTS formal ഇംഗ്ലീഷിന്റെ പരിധിയിൽ പെടുന്നു. ഫോർമൽ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ ഒരു ഇംഗ്ലീഷ് സെൻറ്റൻസിനെ കൃത്യമായ അടുക്കും ചിട്ടയോടും കൂടെ ഗ്രാമാറ്റിക്കൽ ഓർഡറിൽ പ്രസൻറ്റ് ചെയ്യണം. IELTS formal രീതിയിലാണ് അറ്റൻഡ് ചെയ്യേണ്ടത്. IELTSൽ 4 മൊഡ്യൂളുകളാണ് ഉള്ളത്: Listening, reading, writing and speaking. ഈ 4 മൊഡ്യൂളുകളും ഫോർമൽ രീതിയിലാണ് പ്രസൻറ്റ് ചെയ്യുന്നതും തിരിച്ചും പ്രസൻറ്റ് ചെയ്യേണ്ടതും. ഇതാണ് IELTSന് മെയിനായി നമ്മളിൽ നിന്ന് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. ആക്ച്വലി IELTS എന്നത് മിക്കവരും കരുതിയിരിക്കുന്നത് ഇംഗ്ലീഷിൽ എത്രത്തോളം സ്കിൽ ഉണ്ട് എന്നുള്ള ടെസ്റ്റ് മാത്രമാണ് എന്നാണ്. എന്നാൽ ഇതൊരു ലാംഗ്വേജ് ടെസ്റ്റ് മാത്രമല്ല, മറിച്ച് critical thinking, mindset, thinking power, mental health ഇവയെല്ലാം കൂടെ ഇൻഡയറക്റ്റ്ലി ടെസ്റ്റ് ചെയ്യുന്ന വേദി കൂടിയാണ്. നിങ്ങൾ ഒരു രാജ്യത്തിലേക്ക് പഠനത്തിനായോ ജോലിക്കായോ അവിടെ എത്തിയാൽ നിങ്ങൾ ഒരു ഫോറിനർ എന്ന നിലയ്ക്ക് ആ രാജ്യത്തിൽ നിങ്ങൾ സർവൈവ് ചെയ്യുവാൻ വേണ്ട critical thinking, mindset, thinking power, mental health, emotional control എന്നിങ്ങനെയുള്ള ഫാക്ടേഴ്സും കൂടെ ടെസ്റ്റ് ചെയ്യുകയാണ് IELTS ചെയ്യുന്നത്. അതുകൊണ്ടാണ് പർട്ടിക്കുലർ ടൈം പീരീഡിനുള്ളിൽ ഓരോ മൊഡ്യൂളുകളും കംപ്ലീറ്റ് ചെയ്യുവാൻ പറയുന്നത്. IELTSൽ ഇംഗ്ലീഷ് ഗ്രാമർ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ഫാക്ടർ ആണ്. ഇംഗ്ലീഷ് ഗ്രാമർ നന്നായി പഠിച്ചിട്ട് IELTSന് ജോയിൻ ചെയ്യുന്നതായിരിക്കും നല്ലത്. യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കി പഠിക്കുവാൻ ശ്രമിക്കുക. ഇൻഫോർമൽ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ ഒരു ഇംഗ്ലീഷ് സെൻറ്റൻസിനെ കൃത്യമായ അടുക്കും ചിട്ടയും കൂടാതെ ഗ്രാമാറ്റിക്കൽ ഓർഡറിനെ മുന്നോട്ടും പുറകോട്ടും ചേഞ്ച് ചെയ്ത് ഫ്ലെക്സിബിളായ രീതിയിൽ പ്രസൻറ്റ് ചെയ്യുന്നതിനെയാണ് ഇൻഫോർമൽ ഇംഗ്ലീഷ് എന്ന് പറയുന്നത്. സ്പോക്കൺ ഇംഗ്ലീഷ് ഇൻഫോർമൽ ഇംഗ്ലീഷിൻ്റെ പരിധിയിൽപ്പെടുന്നു. സ്പോക്കൺ ഇംഗ്ലീഷിൽ സ്പീക്കിംഗ് ഫ്ലെക്സിബിളായ രീതിയിൽ ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് ഡീറ്റെയിലായി എക്സാമ്പിൾ സഹിതം മറ്റൊരു വീഡിയോയിൽ പറയുന്നതായിരിക്കും. പറഞ്ഞു വന്നതിൻ്റെ സാരം, സ്പോക്കൺ ഇംഗ്ലീഷ് പഠിച്ച ഒരാൾ IELTS try ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടുകൾ നേരിടുന്നത് സ്വാഭാവികമാണ്. എന്നാൽ സ്പോക്കൺ ഇംഗ്ലീഷ് ഉപയോഗിക്കുന്ന ചിലർക്ക് IELTSലെ listening, reading, writing and speaking ഈസിയായി ഉപയോഗിക്കുവാൻ കഴിയും എന്ന ധാരണ ഉണ്ട്. IELTSന് ജോയിൻ ചെയ്തതിന് ശേഷം ഈ മൊഡ്യൂളുകൾ പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ് മനസ്സിലാകുന്നത്, വിചാരിച്ചതുപോലെയല്ല, IELTS പഠിക്കണമെന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷിൽ ഒരുപാട് ഇമ്പ്രൂവ് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്ന്. ചിലർ എന്ത് ചെയ്യും? 2 മാസത്തെ IELTSൽ ജോയിൻ ചെയ്തതിന് ശേഷം 1 മന്ത് സ്പീക്കിങ്ങിൽ അല്ലെങ്കിൽ ഗ്രാമർ ക്ലാസ്സുകളിൽ ചേരും, കൂടുതൽ ഇമ്പ്രൂവ്മെൻറ്റിന് വേണ്ടി. പിന്നെയുള്ള ഒരു മാസം കൊണ്ട് 4 മൊഡ്യൂളുകളും പ്രാക്ടീസ് ചെയ്യും. പ്രതീക്ഷിച്ച ഇമ്പ്രൂവ്മെൻറ്റ് ലഭിക്കുകയും ഇല്ല. അല്ലെങ്കിൽ അതേ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സെപ്പറേറ്റ് ഫീ അടച്ച് സ്പോക്കൺ ഇംഗ്ലീഷിനോ അല്ലെങ്കിൽ ഗ്രാമർ ക്ലാസ്സിലോ മാത്രമായി ചേരും. നിങ്ങൾ ഒരു റിയാലിറ്റി മനസ്സിലാക്കുക. IELTSന് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജോയിൻ ചെയ്തതിന് ശേഷം ഇംഗ്ലീഷിൽ വീക്കായ ഒരു സ്റ്റുഡൻറ്റ് പർട്ടിക്കുലർ പീരീഡിനുള്ളിൽ ബേസിക് മുതൽ പഠിപ്പിച്ച് ഇംപ്രൂവ് ചെയ്യിപ്പിക്കുക എന്നത് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിനെ സംബന്ധിച്ച് റിസ്കി ടാസ്ക്കാണ്. അതുകൊണ്ടാണ് ചില കുട്ടികളോട് പറയുന്നത് നിങ്ങൾ ഒന്നും കൂടെ ഗ്രാമർ സെക്ഷൻ ക്ലാസ്സുകളിൽ അറ്റൻഡ് ചെയ്യുവാൻ പറയുന്നത്. അതുകൊണ്ട് വലിയൊരു എമൗണ്ട് കൊടുത്ത് കോഴ്സിന് ജോയിൻ ചെയ്തതിന് ശേഷം ഗ്രാമറിലേക്കോ സ്പോക്കൺ ഇംഗ്ലീഷിലേക്കോ തിരിഞ്ഞാൽ വലിയ നഷ്ടം തന്നെ ആയിരിക്കും. എന്നെ പേഴ്സണൽ അറിയാവുന്നവർക്ക് IELTS പഠിക്കുകയാണെന്ന് അറിഞ്ഞാൽ ഒരു കാരണവശാലും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിന് ചേരുവാൻ സജസ്റ്റ് ചെയ്യാറില്ല. കാരണം സ്പോക്കൺ ഇംഗ്ലീഷും IELTSലെ 4 മൊഡ്യൂളുകളും തമ്മിൽ വളരെ ഡിഫറൻസ് ആണ് ഉള്ളത്. IELTS കോഴ്സിന് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജോയിൻ ചെയ്യുന്നതിന് മുൻപ് ഇനി പറയുന്ന കാര്യങ്ങൾ കുറഞ്ഞത് 2 months വളരെ ഇൻറ്റൻസീവായി ഫോളോ ചെയ്തതിന് ശേഷം ജോയിൻ ചെയ്താൽ സമയം, പണം എന്നിവ ലാഭിക്കാം. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഓരോ ദിവസവും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അറിഞ്ഞിരിക്കുക. ഉദാഹരണമായി health, education, technology, law, society, urban and rural issues, current affairs എന്നിങ്ങനെ വിവിധ കാര്യങ്ങളെക്കുറിച്ച് അറിഞ്ഞിരിക്കുക. അതിന് ലിസണിങ് ആൻഡ് റീഡിംഗ് വളരെ ഹെൽപ്പ് ചെയ്യും. ഉദാഹരണമായി BBC, CNN, the guardian, മറ്റ് ന്യൂസ് പേപ്പറുകൾ, ഡിബേറ്റ്, ഡോക്യുമെൻ്ററി, ടെഡ് ടോക്ക്, കൂടാതെ ബിസിനസ്, ഹെൽത്ത് മുതലായ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇവ നിങ്ങൾ കേട്ടാൽ മാത്രം പോരാ, ഇവയിൽ പറയുന്ന ഇമ്പോർട്ടൻ്റ് പോയിന്റുകൾ ഒരു ഡയറിയിലോ നോട്ട്ബുക്കിലോ not ചെയ്യുവാൻ മറന്നു പോകരുത്. കൂടാതെ ലിസണിങ് ആൻഡ് റീഡിംഗ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ റിപ്പീറ്റായി കാണാറുള്ള വൊക്കാബുലറികളും സബ്ജക്റ്റ് ബേസിൽ not ചെയ്യുന്നതും വളരെ യൂസ്ഫുള്ളാണ്. പിന്നെ ചെയ്യേണ്ടത് ഗ്രാമർ നന്നായി പ്രാക്ടീസ് ചെയ്യുക എന്നതാണ്. ഗ്രാമർ ഡൗട്ട് കൂടാതെ പഠിച്ചെടുക്കുന്നതിൽ ഒരാളുടെ ഗൈഡൻസ് ചോദിക്കുന്നത് നല്ലതാണ്. മാത്രമല്ല ഇവ പ്രാക്ടീസ് ചെയ്യുമ്പോൾ വളരെ ക്ഷമയോട് കൂടെ മനസ്സിലാക്കിയെടുത്ത് വൺ ബൈ വണ്ണായി കണക്ട് ചെയ്ത് പഠിക്കുവാൻ നന്നായി ശ്രമിക്കുക. അടുത്തായി ചെയ്യേണ്ടത് റൈറ്റിംഗ് പ്രാക്ടീസാണ്. നിങ്ങൾ daily listening and reading practice ചെയ്യുമ്പോൾ കിട്ടുന്ന ഹെഡിങ് ഇമ്പോർട്ടൻ്റ് പോയിന്റുകൾ കോർത്തിണക്കി simple sentence, paragraph, essay, letter എഴുതുവാൻ ശ്രമിക്കുക. കൂടാതെ പുതിയ വൊക്കാബുലറികൾ ഉപയോഗിച്ച് സിമ്പിൾ സെൻറ്റൻസുകൾ എഴുതുന്നത് നല്ലതാണ്. വൊക്കാബുലറി മെമ്മറൈസ് ചെയ്യുവാൻ ഇത് വളരെ സഹായിക്കും. അവസാനമായി ചെയ്യേണ്ടത് IELTS listening, reading and റൈറ്റിങ്ങിനെ കുറിച്ച് ഫെമിലിയർ ആകുവാൻ വേണ്ടി യൂട്യൂബിൽ നോക്കി ഇവ പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. കൂടാതെ വെബ്സൈറ്റിൽ നിന്നും ഈ മെറ്റീരിയൽസ് എല്ലാം ലഭിക്കുന്നതായിരിക്കും. അവ നോക്കി ദിവസം listening, reading, writing, task 1, task 2 ഇവ പ്രാക്ടീസ് ചെയ്യുക. ഇവ പ്രാക്ടീസ് ചെയ്യുമ്പോൾ തുടക്കത്തിൽ അല്പം ബുദ്ധിമുട്ട് തോന്നുന്നത് സ്വാഭാവികമാണ്.
അത് കാര്യമാക്കേണ്ട. പിന്നീട് നിങ്ങൾക്ക് ഇവ വളരെ വേഗത്തിൽ കംപ്ലീറ്റ് ചെയ്യുവാൻ സാധിക്കുന്നതായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ പെർഫെക്ഷൻ ഒന്നും നോക്കണ്ട. Listening, reading, writing and grammar എന്നിവ കുറഞ്ഞത് 2 മാസം എങ്കിലും സെൽഫ് സ്റ്റഡി ചെയ്തതിന് ശേഷം മാത്രം IELTSന് ജോയിൻ ചെയ്യുക. സ്പീക്കിംഗ് IELTSന് ജോയിൻ ചെയ്തതിന് ശേഷം മാത്രം ഫോക്കസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം അപ്പോൾ നിങ്ങൾക്ക് സ്പീക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള നോളജും ഐഡിയകളും ലിസണിങ് ആൻഡ് റീഡിങ്ങിൽ നിന്നും ലഭിക്കും. 10ാം ക്ലാസ്, +1, +2, ഡിഗ്രി, മാസ്റ്റേഴ്സ് ഡിഗ്രി പഠിക്കുന്ന ഒരു സ്റ്റുഡൻ്റാണ് നിങ്ങളെങ്കിൽ, എനിക്കും IELTS പഠിക്കണം എന്നുണ്ടെങ്കിൽ ഡെയിലി കുറച്ച് സമയം ഇംഗ്ലീഷ് ഗ്രാമർ മാത്രമായി പഠിക്കുക. വീക്കെൻഡിൽ യൂട്യൂബിൽ നിന്നും വെബ്സൈറ്റിൽ നിന്നും ലിസണിങ്, റീഡിംഗ് ആൻഡ് റൈറ്റിംഗ് ഇവ പ്രാക്ടീസ് ചെയ്യുക. ലിസണിങ്, റീഡിംഗ് ആൻഡ് റൈറ്റിംഗ് ഇവ നന്നായി അറിയാവുന്ന ഒരു വ്യക്തിക്ക് സ്പീക്കിംഗ് ഒരു ഓപ്പണിംഗ് കിട്ടിയാൽ സ്പീക്കിംഗ് അനായാസമായി കൈകാര്യം ചെയ്യുവാൻ കഴിയും. ഈ പറഞ്ഞ കാര്യങ്ങൾ നന്നായി മനസ്സിലാക്കിയതിനു ശേഷം ഞാൻ ഡയറക്റ്റ് IELTSന് ചേരണമോ, അതോ സ്പോക്കൺ ഇംഗ്ലീഷ് പഠിച്ചിട്ട് IELTSന് ചേരണമോ, അതോ കുറഞ്ഞത് 2 മാസം listening, reading, writing and grammar സെൽഫായി പഠിച്ചതിന് ശേഷം IELTSന് ചേരണമോ എന്ന് നന്നായി നന്നായി വിശകലനം ചെയ്ത് ഒരു തീരുമാനത്തിലെത്തുക. എന്നിട്ട് IELTSന് ജോയിൻ ചെയ്യുവാൻ തീരുമാനിക്കുക. ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് നന്നായി മനസ്സിലായി എന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം.